supplyco പൂട്ടിയാൽ Twenty 20 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ കേരളത്തിൽ നിറയും. കിറ്റ് കൊടുത്ത് ഭരണത്തിലേറിയ നാറികൾ ആ കിറ്റ് തയ്യാറാക്കി ജനങ്ങൾക്ക് വിതരണം ചെയ്ത സപ്ലൈകോയുടെ പണം പോലും ഇതുവരെ കൊടുക്കാത്തതിനാൽ ആ സ്ഥാപനത്തിന്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ട് ഇതാ പൂട്ടാൻ പോകുന്നു. കിറ്റ് നൽകിയ ഇനത്തിലുള്ള അറുന്നൂറ് കോടിയിലേറെ രൂപയുൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ് സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകാനുള്ളത്. ബജറ്റിലെങ്കിലും ഇതിനൊരു വിഹിതമുണ്ടാകുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. സാധാരണ ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ നിത്യോപയോഗ സാധനങ്ങൾ നൽകുക, പൊതുവിപണിയിലെ വില പിടിച്ചു നിർത്തുക എന്നൊക്കെയുള്ള ലക്ഷ്യത്തോടെയാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. ഇന്ന് കടം പെരുകി സപ്ലയർമാർ സാധനങ്ങൾ സപ്ലൈ പോലും ചെയ്യുന്നില്ല. സർക്കാർ സബ്സിഡിയില്ല. അതുകൊണ്ട് തന്നെ ഷോപ്പിൽ സാധനങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ ജനങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നുമില്ല. ആയിരക്കണക്കിന് ജീവനക്കാർ ഈ ചിലന്തിയടിച്ച കടകളിൽ മാസാമാസം കൃത്യമായി ശമ്പളം വാങ്ങി കഴിയുന്നു. പല സ്റ്റോറുകളിലും മാനേജർമാർ എന്ന തീവട്ടികൾ വിതരണത്തിനെത്തുന്ന നല്ല സാധനങ്ങൾ മാർക്കറ്റിൽ മറിച്ചുവിറ്റ് കാശുണ്ടാക്കുന്നു. ഫലത്തിൽ supplyco എന്ന ഈ പ്രസ്ഥാനം ചത്തതിനാൽ വിപണിയിൽ കച്ചവടക്കാർ തോന്നിയ പോലെ വിലകൾ ഈടാക്കുന്നു. ഇവിടെ ആര് ചോദിക്കാൻ? വിതരണക്കാർ മുൻകൂർ പണം നൽകാതെ സാധനങ്ങൾ നൽകുവാൻ തയ്യാറല്ലാത്തതിനാൽ സപ്ലൈകോയുടെ ആയിരത്തി അഞ്ഞൂറിൽ പരം വിപണന കേന്ദ്രങ്ങളിൽ സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ പലതും സ്റ്റോക്കില്ല. സബ്സിഡി സാധനങ്ങൾ ആവശ്യത്തിന് സ്റ്റോക്കുണ്ടെങ്കിൽ മാത്രമാണ് ജനം ഈ വിൽപ്പന കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുക. ഇതിനോടൊപ്പം നോൺ സബ്സിഡി സാധനങ്ങളും ഫ്രീ സെയിൽ സബ്സിഡി സാധനങ്ങളും ഇവർ വാങ്ങുന്നതാണ് സപ്ലൈകോയുടെ വരുമാനത്തിൻ്റെ അടിസ്ഥാന ഘടകം. മാസങ്ങളായി ഇതൊന്നും നടക്കുന്നില്ല. റേഷൻ കാർഡുകൾ ഹാജരാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിമാസം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ലക്ഷം പേരാണ് മുൻപ് സബ്സിഡി സാധനങ്ങൾ വാങ്ങുവാൻ മാത്രം എത്തിയിരുന്നത്. ഇതിന് പുറമെ ശബരി ബ്രാൻഡിലുള്ള തേയില, കാപ്പിപ്പൊടി, മല്ലിപ്പൊടി, വറ്റൽമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, കുരുമുളക്, ചിക്കൻ മസാല, ഗരം മസാല, ഫിഷ് മസാല, സാമ്പാർ പൊടി, രസപ്പൊടി, കടുക്, കായം, പെരിഞ്ജീരകം, ജീരകം, ഉലുവ തുടങ്ങിയവയും വില കുറച്ച് നൽകിയിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ഈ പ്രസ്ഥാനം പൂട്ടിപ്പോകാതിരിക്കാൻ എടുത്ത നടപടിയാണ് അതിലും രസം. സാധനങ്ങൾക്കെല്ലാം നന്നായി വില വർദ്ധിപ്പിക്കുക. വില വർദ്ധിപ്പിച്ചാൽ കേരളത്തിലെ മാർജിൻ ഫ്രീ മാർക്കറ്റുകളിൽ സപ്ലൈകോയിൽ കിട്ടുന്നതിനേക്കാൾ നല്ല സാധനങ്ങൾ നല്ല വില കുറച്ച് കിട്ടും. അപ്പോൾ പിന്നെ ഈ സർക്കാർ സ്ഥാപനങ്ങളിൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കുമോ? വിലക്കുറവില്ലെങ്കിൽ ഈ വൃത്തികെട്ട സ്ഥാപനങ്ങളിൽ നാട്ടുകാരെങ്കിലും കയറുമോ? പിന്നെ കോടികൾ ശമ്പളം കൊടുത്ത് കോടികൾ വാടക നൽകി ഇങ്ങനെയൊരു പ്രസ്ഥാനം സർക്കാർ ഓടിക്കേണ്ടുന്ന ആവശ്യകത എന്താണ്? ബജറ്റിൽ പോലും ഈ പ്രസ്ഥാനത്തെ കരകയറ്റുവാൻ ആവശ്യമായ തുക നീക്കിവെച്ചില്ല എന്നോർക്കണം. ഓർക്കുക, ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്. കിറ്റ് കൊടുത്ത് ഭരണത്തിൽ കയറിയ നാറികളുമാണ്. പ്രതിമാസം കേരളത്തിലെ അൻപത് ലക്ഷത്തിലധികം ആളുകൾ ന്യായവിലയ്ക്ക് സാധനങ്ങൾ വാങ്ങുവാൻ ആശ്രയിച്ചിരുന്ന ഒരു പ്രസ്ഥാനത്തിന് അവർ എന്ത് പരിഗണനയാണ് നൽകിയിരിക്കുന്നത് എന്ന് ഇത്തവണത്തെ ബഡ്ജറ്റ് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതേസമയം KIFFB വഴി ആയിരക്കണക്കിന് കോടികൾ കടമെടുത്ത് മനുഷ്യർക്ക് യാതൊരു ആവശ്യവുമില്ലാത്ത എത്രയെത്ര പദ്ധതികളുമായാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ആ മരാമത്ത് പണികൾ നടന്നാൽ മാത്രമേ വെട്ടാൻ പറ്റുകയുള്ളൂ. ആളുകൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ കൊടുക്കുന്നതിൽ നിന്ന് എന്ത് നക്കാപ്പിച്ചയാണ് വെട്ടാൻ കിട്ടുക? സാധാരണക്കാരൻ്റെ ഏറ്റവും അടിസ്ഥാന ആവശ്യം അവന് നിത്യോപയോഗ സാധനങ്ങൾ അവന് പ്രാപ്യമായ നിരക്കിൽ കിട്ടുവാനുള്ള കാര്യമല്ലേ? അതല്ലേ ഏറ്റവും പ്രാഥമിക പരിഗണന കൊടുത്ത് ചെയ്യേണ്ടത്? supplyco തുലച്ച ഈ നാറികൾ Kizhakkambalam ത്ത് പോയി Twenty 20 നടത്തുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ ഒന്ന് പോയി കാണണം. അവർ ആ പ്രസ്ഥാനം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് കണ്ടു പഠിക്കണം. ഇവിടുത്തെ പാവപ്പെട്ടവന് അറുപത് രൂപയ്ക്ക് അരി മേടിക്കുമ്പോൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ എങ്ങനെയാണ് പത്ത് രൂപയ്ക്ക് അവിടുത്തെ ജനങ്ങൾക്ക് അരി ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. കേരളത്തിലെ സാധാരണ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ട്വന്റി ട്വന്റിയെ അധികാരത്തിൽ എത്രയും വേഗം കൊണ്ടുവരിക. അവർ വന്നാൽ സകല അഴിമതിയും നിൽക്കും. കേരളത്തിലുടനീളം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ വരും. കിഴക്കമ്പലത്തുകാരെ പോലെ എല്ലാവർക്കും ഏറ്റവും കുറഞ്ഞ ചെലവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കും. അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ ട്വന്റി ട്വന്റിയുടെ യൂണിറ്റ് വന്നിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ അതിന് മുൻകൈ എടുക്കുക. ഓൺലൈനായി അംഗങ്ങളാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ട്വന്റി ട്വന്റിയിൽ അംഗമാകാം.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.